Hello guys, welcome to my YouTube channel Yuvanzz Media. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് ട്രാവൽ ബ്ലോഗല്ല, ഞാൻ കുക്കിംഗ് വീഡിയോ ആണ്. അപ്പോൾ ഗ്രീൻ ചില്ലിയാണ്, ഒരു വെറൈറ്റി ഐറ്റമാണ്. അപ്പോൾ കളർ തന്നെ ഗ്രീൻ കളർ, പച്ചപ്പുള്ള ഒരു കളറായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഐറ്റംസ് വന്നിട്ട് ചിക്കനാണ്. ചിക്കൻ രണ്ട് കിലോ ചിക്കനാണ്. പിന്നെ വന്നിട്ട് ഒരു മുട്ട, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, ഉപ്പ്, തൈര്, പുതിനയുണ്ട്, അതേപോലെ മല്ലിത്തഴയും. ഇതിനൊക്കെ നമുക്ക് പേസ്റ്റ് രൂപത്തിലാക്കണം. നമുക്കിനി പേസ്റ്റ് രൂപത്തിലേക്ക് കുക്കിംഗ് വീഡിയോയിലേക്ക് വരുന്നതായിരിക്കും. മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. നമുക്ക് ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം അരച്ച് പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട്. മല്ലിത്തഴ, പുതിന, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ നമുക്കിതെല്ലാം മിക്സ് ചെയ്യണം. നമുക്കത് മിക്സ് ചെയ്യാം ഇതിലേക്ക്. ഇപ്പോൾ പേസ്റ്റ് രൂപത്തിലാണ്, എല്ലാം പേസ്റ്റ് രൂപത്തിലാണ്. അപ്പോൾ നമുക്കൊരു പുതിനയൊക്കെ ഫുള്ള് എല്ലാം ഇടണം. പച്ചമുളക് മാത്രം ആവശ്യത്തിന് ഇടണം. എന്ന് വെച്ചാൽ എരിവിനനുസരിച്ചിട്ട് വേണം, ഓരോരുത്തരുടെ എരിവ് എങ്ങനെയാണെന്ന് നോക്കിയിട്ട് വേണം ഇടണമെങ്കിൽ. അപ്പോൾ എരിവ് നോക്കിയിട്ട് ഇടുക. കുറച്ച് ഞാൻ ബാലൻസ് വെക്കുന്നുണ്ട്, നമുക്ക് എരിവ് നോക്കിയിട്ട് ബാലൻസ് ഇടാം. പിന്നെ അതുപോലെ ഇഞ്ചിയാണ്, ഇഞ്ചി ഫുള്ളായിട്ട് ഇടാം. ഇഞ്ചി നല്ലതാണ് ശരീരത്തിനും എല്ലാം നല്ലതായാലും നമുക്കത് ഫുള്ളായിട്ട് ഇടാം. വെളുത്തുള്ളി അതേപോലെ എല്ലാം ഉണ്ട്. പിന്നെ തൈരാണ്, തൈര് ഒഴിക്കുക. ഉപ്പ് ആവശ്യത്തിന്. നമുക്ക് നോക്കിയിട്ട് ഇടാം. നമുക്ക് തൊട്ട് പൊടിച്ചിട്ടുണ്ട്, നമുക്ക് ഫുള്ളായി ഒഴിക്കാം. അതൊന്ന് മിക്സ് ചെയ്ത് നന്നായി രണ്ട് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം അത് എല്ലാം പേസ്റ്റാണ്, വേറെ ഒറ്റ ഇൻഗ്രീഡിയൻസ് നമ്മൾ ചേർക്കുന്നില്ല. ഇത് മാത്രം ചേർത്തിട്ടാണ് ചില്ലി ഉണ്ടാക്കാൻ പോകുന്നത്. ഗ്രീൻ ചില്ലിയാണ്, അറിയാലോ. അപ്പോൾ പച്ച കളർ കണ്ടില്ലേ.
ഇതൊരു നമുക്കൊരു ഒരു അരമണിക്കൂർ നമുക്ക് ഫ്രിഡ്ജിലൊന്ന് വെക്കണം. അരമണിക്കൂർ സെറ്റായിട്ട് വേണം നമുക്ക് വറുക്കാൻ. അപ്പോൾ ഓയിലൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അരമണിക്കൂർ നമുക്ക് ഇതിന് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് കൊടുക്കുകയാണ്. നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റാക്കി അടുപ്പൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു എണ്ണ നമ്മൾ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. തീയൊക്കെ കത്തിച്ച് എണ്ണ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് എണ്ണയിലേക്ക് ഇടാം. ഒരു പീസായിട്ടാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ഗ്രീൻ ചില്ലി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഭംഗി മൊരിഞ്ഞെടുക്കണം. മൊരിയാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. മൊരിയാൻ കുറച്ചും കൂടി വെയിറ്റ് ചെയ്യണം. പച്ച ഗ്രീൻ കളറാണ്, പച്ച കളറ് ഉണ്ട്. ഈ മറ്റേ മല്ലിത്തഴയും പുതിനയും പച്ചമുളകും ഇഞ്ചി പേസ്റ്റ് എല്ലാം അത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ, വേറെ ഒന്നും ഉപയോഗിച്ചിട്ടില്ല. നല്ല മണം വരുന്ന ഇഞ്ചിയുടെ മണമൊക്കെ നല്ല മണം വരുന്നുണ്ട്.
മാത്രമല്ല
നമ്മൾ പൊരിച്ചെടുത്തിരിക്കുകയാണ്. നല്ല അടിപൊളിയായിട്ട് ഒരു ലൈറ്റ് ഗ്രീനാണ് വന്നിരിക്കുന്നത്. നമ്മൾ നാച്ചുറലായിട്ടുള്ള ഗ്രീനാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമുക്ക് ബാക്കിയുള്ളതൊക്കെ പൊരിച്ചെടുക്കാം. പച്ച നാരങ്ങ ഉള്ളത്, അതുകൊണ്ട് പച്ച നാരങ്ങ കിട്ടിയത്. നാരങ്ങ നീരൊക്കെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് നമുക്കൊന്ന് കഴിക്കാം. സെറ്റ് സാധനമുണ്ട്. എല്ലാവരും വായിൽ കപ്പലോടിക്ക് തുടങ്ങി. ഒരു പീസും ഒരു സവാള സവാള ഒരു പീസൊക്കെ എടുത്തിട്ട്
ഞങ്ങൾ നോക്കിയിരിക്കും.
ഞങ്ങൾ എടുക്കണ്ടേ?
സൂപ്പറായിട്ട് കഴിക്കും. കഴിച്ചു നോക്കും.
നോക്കട്ടെ.
എവിടെ എടുക്കാൻ വേണ്ടി നിൽക്കണേ?
കൊരങ്ങൻ കൊന്നക്കുരു കാണാറ്.
അങ്ങനെ സവാള കൂട്ടിട്ടല്ലേ അടിക്കേണ്ടത്?
സവാള സോസൊക്കെ കഴിക്കും, സോസ് കഴിക്കും.
കഴിച്ച്
സൂപ്പർ.
സോസും കൂട്ടി പടയുണ്ട്.
ഏയ്, സോസ് പറയണ്ട.
എനിക്കൊന്നും പറഞ്ഞില്ല.
സോസും കൂട്ടി അടിപൊളി സാധനം.
ഓക്കെ, സോസ് നോക്കില്ല,
നോട്ടെ, സോസ് നേരത്തെ മുക്കിയിട്ടുണ്ടായിരുന്നില്ല.
സോസ് നോക്കി.
നോക്കട്ടെ.
സോസ് മുക്കി കഴിക്കാൻ നല്ല
പറയാ പറയായിരുന്നു.
സോസ് സോസ് പുടച്ചു.
രസമുണ്ട് കേട്ടോ.
ഉം.
സവാള സവാളയുടെ ഒരു സോസാണല്ലേ?
ഉം.
ഇങ്ങനെ ഇതെല്ലാം ഇവർ കഴിച്ചുകൊണ്ട് കഴിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ മറക്കരുത്. അടിപൊളി വീഡിയോ ആയിട്ട് ഇനി വരുന്നതായിരിക്കും. Signing out Arun, good bye.